ഇതിനകത്ത് ഞാൻ വെക്കാൻ പോയി.
എന്തോന്ന് ചെയ്യുന്ന?
ഏ
എന്തോന്ന് കളിക്കുന്ന?
നമ്മൾ ടീച്ചറും കുട്ടി.
ടീച്ചറാര്? അല്ലയോ?
ആ,
അത് പഠിപ്പിക്കുന്നില്ലേ?
അതിന്റെ ബുക്ക് എടുക്കട്ടെ.
ബുക്ക് ഇടേ.
ബുക്ക് ഇതുകൊണ്ട് അവിടെ കിടക്കാണ്.
മണ്ണിരുന്നാണോ പഠിക്കുന്ന?
ആ ആ നമ്മള് ഇതാടാ ഇവിടെ ബാഗിരിക്കും. ഇതെന്താണ് സാധനം ടീച്ചറെ? അത് കുത്തുന്ന സാധനം.
ആരെ കുത്തണ?
അല്ല,
ഇംഗ്ലീഷ് എടുക്കുന്നതാ.
ആ ആ പട്ടീനെ കുത്തുന്ന.
പട്ടിനെ കുത്തുന്നേ?
ഇതുകൊണ്ട് നല്ല അഴുക്ക് ഇടുക്കത്തിനെടുക്കുന്ന.
ആച്ചി കുത്തി നോക്കട്ടെ. കണ്ട ടീച്ചറെ, തുമ്പിലെത്തി ആക്കിയപ്പ കണ്ട ഈ ഈ ഈ വെള്ള സാധനം, ഈ കുഞ്ഞ കറുത്ത സാധനം ഇല്ലാതെ ഈ മുത്തണ്. ഞാൻ ഒന്നും കൂടി ഇംഗ്ലീഷ് എടുത്ത് നോക്കട്ടെ. കണ്ട ഇംഗ്ലീഷ് എടുത്തത് കണ്ട ടീച്ചർ? ടീച്ചറെ ഇംഗ്ലീഷ് എടുത്തത് കണ്ട? ടീച്ചറെ ഇംഗ്ലീഷ് എടുത്തത് കണ്ട? ടീച്ചറെ, ടീച്ചറെ
കണ്ടു കണ്ട് വണ്ടി പോവാപ്പ.
എന്തൊരു പറക്കുന്ന?
ഇങ്ങോട്ട് സാധനം
ഇതുണ്ടോ?
എന്തൊരു സാധനം അന്തര്?
ആ
എല്ലാ സാധനവും ഇരുന്നു.
ടീച്ചറെ ഇപ്പൊ താക്കില്ല.
മോളെ, ഇത് വെക്കട്ടോ.
ടീച്ചറും കുട്ടി എവിടെ പോണ?
ഇതാണ്, ഇത് കട്ടാണ്.
ടീച്ചറും കുട്ടി എവിടെ പോണ?
കളിപ്പാട്ടം വാങ്ങാം.
കളിപ്പാട്ടം വാങ്ങാൻ പോണ.
ഉടുപ്പൊന്നും നേരെ എങ്ങനെയല്ലേ ഉടുപ്പ്
കൊള്ളാം കൊള്ളാം, അടിപൊളി.
എന്താ ഞാൻ എഴുതി പഠിച്ചേന്ന്. A B C D A B C D E F.
അപ്പൊ ടീച്ചർ വണ്ടി കയറി.
ഇതാ പോവാൻ പോവേണേ.
ടീച്ചറെ ഞാൻ കഴിഞ്ഞു.
മോളെ, ഇതൊന്ന് പിടിച്ചോളൂ.
ആ പിരിച്ച്
കളിപ്പാട്ടം. ഓ, എന്റെ വണ്ടിക്കാൻ പറ്റി. ഇത് ഓടി ഇത് ഞാൻ അവിടെ വെച്ചാണ്.
പോട്ട്, വണ്ടി പോട്ട്.
ഇത് മുമ്പോട്ട് വെക്കാം.
ഞാൻ അതിനെ വേവിച്ച ടൈം പോട്ടു.
ട്രെയിൻ പോണോ? ട്രെയിൻ എവിടെ? അതിലേ കൂടെ പോണോ? ഗേറ്റ് അടച്ചോ?
നമ്മളാ ആ അവിടെയാണ് പോണ. പക്ഷെ അവിടെ ട്രെയിനാണ്. അവിടെ പോവാൻ പോവേണ്. നിന്നുപോയി, ട്രെയിൻ പോണ്.
ഇനി വെച്ചോണ്ട് പോ.
ആ ഗേറ്റ് തുറക്കട്ടെ ആദ്യം. ഇവിടെ നിക്കി, ഇവിടെ നിക്കി.
ഗേറ്റ് തുറന്ന്, ഗേറ്റ് തുറന്നു.
അടച്ചു പോയാണ്, ട്രെയിൻ പോവേണ്.
ട്രെയിൻ പോയി തീർന്നു.
സാധനങ്ങൾ നോക്കട്ടെ, വല്ല സാധനങ്ങളുണ്ട്. കുക്കർ നോക്കട്ടെ.
കുക്കറാ ബാഗിനകത്ത്.
അല്ല, ഇതാണ് ഞാൻ പറഞ്ഞ. ഞാൻ പിടിച്ചോ?
അതല്ല ഈ സാധനം.
അത് വെയിറ്റ് ചെയ്യായിരുന്നായി.
വെയിറ്റ് ചെയ്യുന്നു.
വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യാ. പേടിക്കുന്നു, ഞാൻ സൂക്ഷിച്ചോ. ഞാൻ അടയ്ക്കട്ട്, വെയിറ്റ് ചെയ്യ്. ഇപ്പൊ ട്രെയിൻ പോവും. ഒന്നുകൂടെ ട്രെയിനുണ്ട്, അറിഞ്ഞൂടെ?
രണ്ട് ട്രെയിൻ ഉണ്ട് ഇവിടെ.
ട്രെയിനാ?
രണ്ട് ട്രെയിൻ, രണ്ട് ട്രെയിൻ കുച്ചു കുച്ചു എന്ന് പോണുണ്ടോ?
ട്രെയിൻ.
പോവൂലേ ആ ട്രെയിൻ?
നമുക്ക് പട്ടം നമുക്ക് ഇതിലും
കൂടെ കാണാം.
അയ്യപ്പ
സ്വാമിടാ,
അയ്യപ്പ
ഏ, എണീച്ചിരുന്നു വണ്ടി ഓട്ടിക്കുന്ന.
സ്വാമി
അയ്യപ്പ സ്വാമി അയ്യപ്പ
പോണില്ലേ വേണ്ടി?
പോണ്, ഈ വഴിക്കൂടെ പോണ്.
കല്ലുണ്ട്, സൂക്ഷിച്ച്.
പറ്റുന്നില്ലേ?
അച്ഛനില്ല.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഓഹോ,
അവിടെ കല്ലുണ്ട്, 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 ആ കല്ലുണ്ട്, കല്ലുണ്ട്, കല്ലുണ്ട്.
തളർന്നോ?
ഞാൻ
കുക്കറുണ്ടോ? കുക്കർ. അയ്യോ, ഇതെവിടെ? ഇനി എവിടെയെങ്കിലും പോവാനുള്ളതാണ്. ഇനി കുറെ കഴിയുമ്പോ എവിടെയെങ്കിലും പോവാനാണ്.
അപ്പൊ ഇത് വെച്ച് ഇഞ്ചിഷ് എടുക്കുക തന്നെ. ഇത് ഇങ്ങനെ കുത്തിയിട്ട് ഇത് കൊറേ നേരം കറക്കേ.
തപ്പത്താ.
ഇത് കുത്ത് ഇവിടെ. കുത്ത് വന്നില്ലല്ലേ ഏടി പൊട്ടി. അങ്ങനെയല്ല എന്റെ പട്ടാ ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ വയ്ക്കണേ. ഇങ്ങനെ ഇങ്ങനെ
പട്ട അരയ്ക്കുമ്പോഴാണ് കാല് മുറിയുന്നത്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. കൂട്ടുകാരെ, നമ്മളെ വീട് എത്തപ്പെങ്കിൽ ലൈക്ക് ഇട്ട്.
കൂട്ടുകാരെ, എന്റെ വീട് എത്താണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണേ. ചാച്ചാ, ബൈ ബൈ.
ഉമ്മ, ബൈ ഉമ്മ.
ബൈ.